ഇതെന്തിട്ട് മിന്നുസ മരത്തില്?
ഇത് മാംഗോസ്റ്റീൻ, ഇത് മാംഗോസ്റ്റീൻ ആണ് കേട്ടോ ഗൈസ്.
ആ
ഇത് എവിടുന്നാ കിട്ടിയാണല്ലോ, ഞങ്ങൾ സ്വന്തം മാംഗോസ്റ്റീൻ മരത്തീമയാണ് കിട്ടിയത്. നല്ല പഴുത്തതൊക്കെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇത് കഴിക്കാം.
ഇതേ ഇത് ഇത് നിങ്ങൾ കാണുമ്പോ തോന്നും പച്ചയാന്ന്, പക്ഷെ ഇത് പച്ചയല്ലാട്ടാ, ഇത് പാകായിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം നിങ്ങക്ക്. ഇതേ കണ്ടോ,
അപ്പൊ ഗൈസ് നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം.
ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതേ കണ്ടോ, ഇതിന്റെ തൊലി പച്ചയാണെങ്കിലും ഇതിന്റെ ഉള്ളിലത്തെ പഴം ഇത് പഴുത്തിട്ടുണ്ടാവും കേട്ടാ. ഇങ്ങനെ നിക്കണത് നോക്കണ്ട. ഇതൊക്കെ നല്ലോണം പഴുത്തതാ. ദേ ഇത് നല്ലോണം പഴുത്തതാ. ഇത് ദേ ഇത് ഇതൊക്കെ ഇതിന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട.
മിന്നൂസിന് കൊടുക്കാം നമുക്ക് ആദ്യം. എങ്ങനെയുണ്ട്? രസമുണ്ടാ? കനപ്പൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റ് ഇല്ലേ? ഉം.
ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളാണ് ഇതൊക്കെ.
ഇത് പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന സാധനമാണിത്. ഇതിന്റെ കുരു നമ്മൾ തുപ്പി കളയണം കേട്ടോ.
അല്ലെങ്കിൽ കൊടുത്തിരിക്കും.
ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരിക്കലും ഇത് ചവയ്ക്കരുത് വായിലിട്ടിട്ട്. ചവയ്ക്കാൻ പാടില്ല. ചവച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലുമ്മ മുഴുവനും മഞ്ഞ കളറായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ ബൈ ബൈ പറ.
Tata, bye bye, see you, boom.